അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടതിന്റെ ശേഷമായിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹിനെ ഓർത്ത് അൽഹംദുലില്ലാ എന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് അല്ലേ? വെള്ളിയാഴ്ച രാവ് അതുപോലെ വെള്ളിയാഴ്ച പകല് ഒക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പലവിധ വിഷമങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അസുഖം കൊണ്ട് ടെൻഷനായിട്ട് ഇരിക്കുന്നവരുണ്ട്, അതുപോലെ പലവിധ ഇടങ്ങേറുകളിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് നേരത്തെ തന്നെ നമ്മൾ അതിനൊക്കെ റെഡിയാവണം. അതായത് ആ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന്റെ ശേഷമായിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു സമയങ്ങളാണ് അതൊക്കെ അല്ലേ, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്. അപ്പോൾ മഗ്‌രിബിന്റെ ശേഷം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ആദ്യം തന്നെ മുത്ത് റസൂലിന്റെ പേരിലായിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് നിർബന്ധമായിട്ട് ഓതണം. മുത്ത് റസൂലിന്റെ പേരിൽ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകമായിട്ടൊരു മൂന്നെണ്ണമെങ്കിലും ഒരുമിച്ചിരുന്ന് ഓതണം. മൂന്നെണ്ണം ഓതാൻ കഴിയില്ല എങ്കിൽ ഒരു യാസീനെങ്കിലും ആ മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ആയിട്ട് നമ്മൾ ഓതണം. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? സ്ഥിരമായിട്ട് 3 ജുസ് ഓതുന്നവരുണ്ടാവും, 5 ജുസ് ഖുർആൻ പാരായണം ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് വെള്ളിയാഴ്ച രാവ് ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു ഇസ്മിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്തൊക്കെ തരത്തിലുള്ള മനസ്സിൽ പ്രയാസമാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും, എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനോ അല്ലെങ്കിൽ കടം കൊണ്ടുള്ള വിഷമം അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള പ്രയാസം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള, ചുരുക്കി പറഞ്ഞാൽ ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യത്തിനും ആഗ്രഹത്തിനും വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇന്നത്തെ രാവ് കൊണ്ട് നിങ്ങളാ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ പറയുന്നത് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നിങ്ങൾ ഒരു 11 സ്വലാത്ത് ചൊല്ലുക.
ഇന്നത്തെ രാവ് തന്നെ ചൊല്ലണം കേട്ടോ. ഇത് ഒരു 11 സ്വലാത്ത് ചൊല്ലുക. അതിപ്പോൾ ഏത് സ്വലാത്തായാലും ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ചൊല്ലുക. അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ഇനി നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ സ്വലാത്തുൽ ഇബ്രാഹിമിയ സ്വലാത്തോ ഏത് സ്വലാത്തായാലും 11 എണ്ണം. അത് ചൊല്ലി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഇസ്മ, ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നുള്ള ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലുക. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിക്റാണിത്. യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റാണ് കേട്ടോ നിങ്ങൾ ചൊല്ലേണ്ടത്. മനസ്സറിഞ്ഞുകൊണ്ട്, പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട്. അത് എപ്പോൾ പ്രതീക്ഷ മനസ്സറിഞ്ഞ് എപ്പം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യണം? സ്വലാത്ത് ചൊല്ലുന്നതിന് മുന്നേ. അതായത് ഞാൻ ഈ പറഞ്ഞ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നതിൻ്റെ മുന്നേ തന്നെ, സ്വലാത്ത് ചൊല്ലുന്നതിന് മുന്നേ തന്നെയായിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം നിങ്ങൾ ഈ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇന്നാലിന്ന മനസ്സിൽ ടെൻഷനുണ്ട് റഹ്മാനെ, കടം കൊണ്ട് ഒരുപാട് വിഷമത്തിലാണ് അള്ളാഹ്, ഞാൻ മാനസികമായിട്ട് ആകെ തളർന്ന് റഹ്മാനെ, റബ്ബേ എൻ്റെ പ്രയാസം നീ മാറ്റണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. ഇന്നത്തെ രാവ് കൊണ്ട് മനസ്സിനൊരു സമാധാനം നീ നൽകണേ എന്ന്. അതിൻ്റെ ശേഷം 11 സ്വലാത്ത്, ഞാൻ പറഞ്ഞില്ലേ ഏത് സ്വലാത്തായാലും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ അങ്ങോട്ട് ചൊല്ലുക. അപ്പോൾ ഈ ഇസ്മ ചൊല്ലേണ്ട എണ്ണം 121 തവണയാണ് കേട്ടോ. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ 121 തവണ. അങ്ങനെ 121 തവണ യാദൽ ജലാലി വൽ ഇക്റാം എന്ന് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞു. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു 11 സ്വലാത്ത് ചൊല്ലുക. അത് ഞാൻ പറഞ്ഞ പോലെ ഏത് സ്വലാത്ത് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ഏതാണ് ആ സ്വലാത്ത് ചൊല്ലുക. ഇത് ചൊല്ലാനിരിക്കുമ്പോൾ തന്നെ ഒരു പ്രതീക്ഷയോടെ ആവണം, മനസ്സ് നല്ല മനസ്സോടു കൂടിയാവണം നിങ്ങൾ ചൊല്ലാൻ നോക്കേണ്ടത്. അതായത് എങ്ങനെ, നിങ്ങൾ ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ്. ആ കടങ്ങളൊന്ന് വീടി കിട്ടാൻ ഒരു വഴി അള്ള തുറന്നു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ ആ കാര്യം ഇന്നത്തെ രാവ് കൊണ്ട് അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന മനസ്സോടുകൂടി എൻ്റെ മനസ്സിലുള്ള ഈ ഒരു കാര്യം, കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, ആ ഒരു കാര്യത്തിനാണ് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ നിങ്ങൾ അള്ളാഹിനോട് പറയുക, ഇൻഷാ അള്ളാഹ് ഞാൻ തീർച്ചയായിട്ടും ഇതുപോലെ ഞാൻ ഇന്നത്തെ രാവിലെ ഞാൻ ചൊല്ലി നോക്കും, എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്നൊരു വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലുക. അപ്പോൾ മനസ്സിലായിട്ടില്ലേ പറഞ്ഞേ? ഇന്നത്തെ രാവ് ഇനിയിപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയത്തായിട്ട് നിയ്യത്താക്കി ഇന്നത്തെ രാവ് തന്നെ ചൊല്ലണം കേട്ടോ. ആദ്യം 11 സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ 121 തവണ, എണ്ണം മറന്നു പോവണ്ട, 121. അത് കഴിഞ്ഞിട്ട് വീണ്ടും 11 സ്വലാത്ത് ചൊല്ലുക കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു മനസ്സിനൊരു സമാധാനമുള്ളൊരു വാക്ക് അള്ളാഹു നമുക്ക് എത്തിച്ചു നൽകട്ടെ. അപ്പം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇന്ന് കുറച്ച് സ്വലാത്തായിട്ടും അതുപോലെ ഫാത്തിയൊക്കെ നമുക്ക് ഒരുമിച്ച് ഓതാം. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ഇത് നിങ്ങൾ ഈ വീഡിയോ ചിലപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമായിരിക്കും കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ കേട്ട നിങ്ങളെല്ലാവരും ഈ ഒരു മജ്‌ലിസിൽ പങ്കെടുക്കണം കേട്ടോ. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടാണ് ഫാത്തിഹ ഓതുന്നത്. അതുപോലെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്നുണ്ട്. റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ, കുറച്ച് ദിക്റുകൾ, അതുപോലെ സ്വലാത്ത് 11 എണ്ണം, അങ്ങനെയാണ് ചൊല്ലുന്നത്. ഇൻഷാ അല്ലാ നമ്മളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ എൻ്റെ കൂടെയായിട്ട് ചൊല്ലിക്കോളി. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഷേഖുന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റിഫായി ഷേഖ് തങ്ങളുടെ പേരിലും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് ഒരു ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ.
അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമല് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ഒരുപാട് റഹ്മാനെ. റബ്ബേ, ഓരോരുത്തരും ഓരോ ദിവസമായിട്ട് ദുആ ചെയ്യാൻ പറയുന്നത്. റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം വിഷമം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവർ വിചാരിക്കുന്നത് പോലെയുള്ള റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കല്ല. എന്ത് ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണുള്ളത് എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനായ റബ്ബേ. റബ്ബേ, മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കല്ല റബ്ബേ. നീ മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. റബ്ബേ, അസുഖം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, അസുഖം തന്ന് നീ പരീക്ഷിക്കല്ലേ അല്ലാ. താങ്ങാൻ കഴിയില്ല റഹ്മാനായ റബ്ബേ, നിന്റെ പരീക്ഷണം താങ്ങാൻ കഴിയില്ല റബ്ബേ. റഹ്മാനെ, പരീക്ഷണത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാ. നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വിഷമം നീ കാണുന്നവനല്ലേ റഹ്മാനെ. ഞങ്ങളെ പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ കാണുന്നവനല്ലേ അല്ലാ. റഹ്മാനെ, എല്ലാത്തിനും സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, വെള്ളിയാഴ്ച രാവാണല്ലോ റഹ്മാനായ റബ്ബേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട് ഒരുപാട് പേര് ഖബറിലാണല്ലാ. അവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുത്ത് റസൂലിന്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിന്റെ മക്കളാക്ക്. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അപ്പോൾ നിങ്ങളെല്ലാവരും വെള്ളിയാഴ്ച രാവിൽ എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അതുപോലെ അടുത്ത വീഡിയോയിൽ വരാട്ടോ. ഒരു സ്വലാത്തിനെ കുറിച്ചാണ്, ഒരു സഹോദരിക്കുണ്ടായ അനുഭവമാണ്. വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച പകലിൽ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട്, വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരു സഹോദരി പറഞ്ഞിട്ടുള്ള അനുഭവമാണ് ഇന്ന് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാ വീഡിയോ നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ആക്കി കൊടുക്കട്ടോ.